egypt ഇൽ ഇന്നലെ താമസിച്ച മുഖത്തം എന്ന സ്ഥലത്തെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് ഞാൻ. രാത്രിയാണ് കൈറോ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. ഭക്ഷണം കഴിച്ച് ഉറങ്ങി. രാവിലെയാണ് പുറത്തിറങ്ങുന്നത്. കൈറോയുടെ സമീപത്തുള്ള മുഖത്തം എന്ന സ്ഥലമാണ് ഇത്. കൈറോയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ രൂപപ്പെട്ട ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങി egypt ഇന്റെ പകൽ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. ആദ്യമായിട്ടാണ് egypt ഇലെ പകൽ കാഴ്ചകൾ നേരിട്ട് കാണുന്നത്. ഈ ഭാഗത്ത് കൂടുതലും ഫ്ളാറ്റുകളും ഹോട്ടലുകളുമാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങൾക്ക് പോകാനുള്ള വാഹനം തയ്യാറായി നിൽക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം യാത്ര തുടങ്ങാൻ. രാത്രി ഭക്ഷണം കഴിച്ച അതേ ഹോട്ടലിലേക്ക് തന്നെ ഞങ്ങൾ നടന്നു.
അല്ല പുക വരുന്നുണ്ടല്ലേ? ഇപ്പൊ ചൂട് കാലത്ത് വന്നാൽ സ്വിമ്മിംഗ് പൂൾ ആസ്വദിക്കരുതെന്നാണ് ഇപ്പോൾ വേറെ അഭിപ്രായം. ചൂടുകാലത്ത് നമ്മൾ വേറെ പേരുണ്ട്. ബൈക്ക് പോരാൻ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പറിലേക്ക് വിളിച്ചാൽ ചൂട് കാലത്ത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിലൊക്കെ വന്ന് കുളിക്കാം. ഈ ഹോട്ടലിൽ നമ്മൾ ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചത്. അപ്പം ഇന്ന് ചായ അവിടെ നിന്ന്. ഇത് ഇവിടുത്തെ ഒരു പഴയ വണ്ടി കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ പറഞ്ഞാൽ പുതിയ വണ്ടികൾ കുറവാണ്. കുറവ് പറഞ്ഞാൽ വരയും കുറയും ഇല്ലാത്ത തട്ടുമുട്ടും ഇല്ലാത്ത വണ്ടികൾ തന്നെ ഇവിടെ ഇല്ല. ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വിടുന്ന കേട്ടോ. ചപ്പാത്തി, പത്തിരി.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ ഓർഡർ ചെയ്തു. ഇതുവരെ കാണാത്ത പല വിഭവങ്ങളുമുണ്ട്. പയർ പുഴുങ്ങി പേസ്റ്റ് രൂപത്തിലാക്കിയ ഒരു വിഭവം, ഫ്രഞ്ച് ഫ്രൈസ്, അമൂസ്, ഐഷ്, വഴുതനങ്ങയുടെ ഒരു വിഭവം, കോഴിമുട്ടയും ഉള്ളിയും ചേർത്ത ഉപ്പേരി. ചായ വേണ്ടവർ ചായയും കുടിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹോട്ടലിന്റെ കിച്ചൺ ഭാഗത്തേക്കൊന്ന് പോയി വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു. വീഡിയോ എടുക്കുന്നത് കണ്ട് തൊഴിലാളികൾ അവയെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരികയും ചെയ്തു. കൂടുതൽ എരിയും പുളിയും ഇല്ല എന്നതാണ് ഇവരുടെ ഭക്ഷണത്തിന്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിലെ പോലെ മസാലകളും കൂടുതൽ കാണില്ല. മാംസം കഴിക്കുകയാണെങ്കിലും കൂടെ പച്ചക്കറികൾ ധാരാളം കഴിക്കും. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് സുഹൃത്ത് മുഹമ്മദ് അലി സഖാഫി. നാട്ടിൽ ടോപ്പ് ചിക്കൻ ഹോട്ടൽ നടത്തുന്ന അദ്ദേഹത്തിന് ഇതെല്ലാം സുപരിചിതമായിരിക്കും. ഒരുപാട് കാലം സൗദിയിൽ ബ്രോസ്റ്റ് കടയിൽ ജോലി ചെയ്ത് പരിചയിച്ച ആളാണ് അദ്ദേഹം. അറബിയും നന്നായി സംസാരിക്കും. പിറകിൽ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ അനിയൻ അബ്ദുസലാം.
നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. ഇതാണ് ഐസ് കേട്ടോ. ഐസ് ഇങ്ങനെ റോഡ് സൈഡിൽ വെക്കാണ്. ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോകും. നമ്മളെ വണ്ടിയിലാ.
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങി. ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. വാഹനം റെഡിയായി നിൽക്കുന്നു.
ആ ഡോർ ആ സൈഡിലാണല്ലേ.
പതിമൂന്ന് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ് ഇത്. ഞങ്ങൾ എട്ടു പേരുണ്ട്. വാഹനത്തിന്റെ വിൻഡോ സൈഡിലെ സീറ്റ് പിടിക്കാനുള്ള തിരക്ക് ഇപ്പോഴുമുണ്ട്. അത് ഒരു ലഹരി തന്നെയാണ് എപ്പോഴും. ഞങ്ങളുടെ തിരക്ക് കണ്ട് ഡ്രൈവറും ചിരിക്കാൻ തുടങ്ങി. മുന്നിലെ സീറ്റിലിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സലാം ക പിറകിലേക്ക് മാറി.
പിരമിഡ് കാണാൻ വേണ്ടിയാണ് ആദ്യത്തെ യാത്ര. മുപ്പത്തഞ്ച് മിനിറ്റ് യാത്രയാണ് ഇവിടെ നിന്ന് ഗിസയിലെ പിരമിഡ് കോംപ്ലക്സിലേക്കുള്ളത്. egypt ഇലെ മിക്ക റോഡുകളും മനോഹരമാണ്. റോഡിൻ്റെ ഘടനയും ഗംഭീരം. ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതൊഴിച്ചാൽ ഗതാഗത സൗകര്യത്തിന് ബുദ്ധിമുട്ടുകളൊന്നുമേയില്ല. പക്ഷേ നിറയെ വാഹനങ്ങളാണ് റോഡുകളിൽ. വലിയ തിരക്ക് എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും പല സ്ഥലങ്ങളിലും. ഡ്രൈവർ ഈജിപ്ഷ്യൻ പൗരനാണ്. മലയാളം വശമില്ലാത്തതുകൊണ്ട് അദ്ദേഹം മിണ്ടാതെ ഇരിക്കുകയായിരിക്കും. ഞങ്ങൾ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലപ്പോഴും. മുഖത്തം എന്ന സ്ഥലത്ത് നിന്ന് താഴെ ഇറങ്ങാൻ പോവുകയാണ്. ഒരു മലയുടെ മുകളിലാണ് മുഖത്തം സ്ഥിതി ചെയ്യുന്നത്. രാത്രി സമയങ്ങളിൽ താഴെ കൈറോ നഗരം പ്രകാശിച്ചു നിൽക്കുന്ന മനോഹര കാഴ്ചകൾ മുഖത്തം നഗരത്തിൽ നിന്ന് കാണാൻ കഴിയും. അറുപത്തഞ്ച് ഈജിപ്ഷ്യൻ പൗണ്ടാണ് ഞങ്ങൾ ഏഴുപേരുടെ രാവിലെയുള്ള ഭക്ഷണത്തിന് ചെലവായത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഇന്ത്യൻ രൂപ. മുഖത്തമിലെ മലയിറങ്ങി താഴേക്ക് പോകുന്ന സമയത്ത് egypt ഇൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ കാണാം. രാത്രിയാണെങ്കിൽ മനോഹരമായ ദീപാലങ്കാരങ്ങൾ കൊണ്ട് കാണാമായിരുന്നു. ഇപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയായതിനാൽ പന്ത്രണ്ട് മണിവരെ ദൂരക്കാഴ്ചകൾ കാണാൻ അല്പം പ്രയാസമുണ്ട്. അഞ്ച് ഡിഗ്രി താപനിലയായതിനാൽ മിക്ക സമയങ്ങളിലും മഞ്ഞ് മൂടിയ അവസ്ഥയാണ്. അറേബ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഗതാഗത നിയമങ്ങൾക്ക് അല്പം ഗൗരവം കുറവാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ മിസ്ർ ലോകപ്രശസ്ത നഗരമാണ്. ഇന്നത്തെ കൈറോ പട്ടണമാണ് പുരാതന മിസ്ർ. മിസ്റിൽ ഒരാൾ പ്രവേശിച്ചാൽ അയാൾ നിർഭയനായി എന്ന ഖുർആൻ സൂക്തവും മിസ്റിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഇസ്ലാമിക ലോകത്തെ നിരവധി മഹാന്മാരുടെ ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട നഗരമാണ് മിസ്ർ. നബിമാരും സ്വഹാബികളും ഔലിയാക്കളും മഹദിമാരും എല്ലാം മിസ്റിന്റെ ചരിത്രത്തിലുണ്ട്. പൊതുവെ ശാന്തരും സൗമ്യരുമാണ് മിസ്രികൾ. പക്ഷേ വിദേശത്ത് ജോലി ചെയ്യുന്നവർ മിസ്രികളെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. അങ്ങനെയും ചിലരുണ്ടാകും. പക്ഷേ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ സമീപിച്ച മിസ്രികളൊക്കെയും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായിരുന്നു. ഉയർന്നു നിൽക്കുന്ന റോഡുകളും രണ്ട് ഭാഗങ്ങളിലും മലകളും കുന്നുകളും കാണുന്നുണ്ട്. കൈറോ നഗരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം കയറ്റുമതി ചെയ്യുന്നത് egypt ഇൽ നിന്നാണെന്നാണ് കൂടെയുള്ള അലി ഹസൻ പറയുന്നത്. മുഖത്തമിൽ നിന്ന് താഴേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. മണ്ണ് നിറമുള്ള മലകൾ, താഴെ വരിയും നിരയും ഒപ്പിച്ച ചെറിയ കെട്ടിടങ്ങൾ, വീടുകൾ. ഉയർന്ന പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. രണ്ട് വരി പാതയുള്ള പാലങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടിക്കാലം മുതൽ കേട്ടതാണ് മൂസാ നബിയും ഫിർഔനും തമ്മിലുള്ള ജീവിതവും സംഭവങ്ങളും. egypt ഇൽ വരുമ്പോഴുള്ള പ്രധാന ആഗ്രഹങ്ങളിലൊന്നാണ് ഫിർഔനിൻ്റെ മൃതദേഹം കാണുക എന്നത്. തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്കും ആ കാഴ്ചകൾ കാണാം. ഏകദേശം പിരമിഡിൻ്റെ അടുത്ത് എത്താൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല റോഡുകളായതുകൊണ്ട് യാത്രക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല.
ആദ്യമായി ദൂരെ നിന്ന് പിരമിഡുകൾ നേരിട്ട് കണ്ടു. ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഗിസയിലെ പിരമിഡ്. സ്കൂളുകളിലെ ചെറിയ ക്ലാസുകൾ മുതൽ പഠിച്ചു തുടങ്ങിയതാണ്, ഇപ്പോഴാണ് നേരിൽ കണ്ടത്. പിരമിഡുകളുടെ അകത്ത് വലിയ സ്വർണ്ണ നാണയങ്ങളും സ്വർണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങളൊക്കെയുണ്ടെന്നാണ് പറയുന്നത്. മലയിറങ്ങി താഴെയെത്തി നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡിലെത്തി. രണ്ട് വശങ്ങളിലും വലിയ ഉയരമില്ലാത്ത കെട്ടിടങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പിരമിഡുകൾ മുഴുവനായി കണ്ടു തീർക്കാൻ ഏകദേശം അഞ്ച് മണിക്കൂർ സമയം വേണം. അതുകൊണ്ട് കുടിവെള്ളം വാങ്ങാൻ വേണ്ടി വാഹനം ഒരു ചെറിയ കടക്കരികിൽ നിർത്തി. വെള്ളം വാങ്ങാൻ ഞാനും കൂടെ ഇറങ്ങി. വെള്ളം വാങ്ങാൻ വേണ്ടിയല്ല, കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം. കൂടെ സലാംകയും ഇറങ്ങി വന്നു. എന്തൊക്കെയാണ് ഈ കടയിലുള്ളത് എന്ന് കാണാനാണ് ഞാൻ ഇറങ്ങിയത്. വെള്ളത്തിൻ്റെ ഉൽപ്പന്നങ്ങളും ചോക്ലേറ്റ്, മിഠായി, അങ്ങനെ കുറച്ച് സാധനങ്ങളുമുണ്ട് ഈ കടയിൽ. കടയുടെ മുന്നിൽ ചപ്പുചവറുകൾ വൃത്തിയാക്കുന്ന ഒരു ബാലനെ കാണാം. വീഡിയോ എടുക്കുന്നത് കണ്ട് അവൻ കൈ ഉയർത്തി അഭിവാദ്യം ചെയ്തു. നാട്ടിലെ കടയിൽ കാണാത്തതും പേരറിയാത്തതുമായ പല സാധനങ്ങളുമുണ്ട് ഈ ചെറിയ കടയിൽ. ഞങ്ങൾ ക്യാഷ് കൊടുത്തു വാങ്ങിയ വെള്ളക്കുപ്പികൾ ഞങ്ങൾക്ക് വേണ്ടി കവറിലാക്കുകയാണ് ഈ കൊച്ചുബാലൻ. വാഹനത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു നടന്നു. വലിയൊരു ഹോട്ടൽ ഇടത് ഭാഗത്ത് കാണാം. മുന്നിലൊരു പോലീസ് വാഹനവും ഉണ്ട്. വെള്ളം കൊണ്ടുവരുന്നതും കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ കൂടെ വാഹനത്തിലിരിക്കുന്നവർ. ഞങ്ങൾ വാഹനത്തിൽ കയറി. ഡ്രൈവർ പിരമിഡിന്റെ ഭാഗത്തേക്ക് വാഹനം ഓടിച്ചുപോയി. പിരമിഡ് കോംപ്ലക്സിലേക്ക് കയറുന്ന ചെക്ക് പോസ്റ്റാണിവിടെ. ഒരുപാട് വാഹനങ്ങളുണ്ട്. ലോകാത്ഭുതം കാണാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ദിനേന നിരവധി സന്ദർശകർ വരുന്ന സ്ഥലമാണ് പിരമിഡ് കോംപ്ലക്സ്. ഇവിടെ നിന്ന് പിരമിഡിന്റെ ഒരു ഭാഗം കാണാം. വാഹനം പരിശോധിച്ച ശേഷം ഞങ്ങളുടെ വാഹനം അകത്തേക്ക് കയറ്റിവിട്ടു. രണ്ട് പിരമിഡുകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ആകെ ഒൻപത് പിരമിഡുകളാണ് ഇവിടെയുള്ളത്. എല്ലാം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഞാൻ കണ്ടാൽ നിങ്ങളും കാണും. എൻ്റെ യാത്രയിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കലാണ് എൻ്റെ സന്തോഷം. ഇനിയും പല രാജ്യങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് കാണാം ഈ ചാനലിലൂടെ. അറുന്നൂറ് ഈജിപ്ഷ്യൻ പൗണ്ടാണ് ഒരാൾക്ക് പിരമിഡ് കോംപ്ലക്സിലേക്ക് കയറാനുള്ള ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്തു ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാനൊരുങ്ങി.